മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് വളരെ കാലിക പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് ചർച്ച ചെയ്യുന്നത്. അപ്പം ആ വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്കെല്ലാം അറിയാവുന്ന ഒരു കവിതയുടെ രണ്ട് വരികൾ ഞാനൊന്ന് പാടുകയാണ്. അതിനുശേഷം നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ആ വരികൾ ഇങ്ങനെയാണ്: അച്ഛനെ കാണണം മുമ്പിൽ അമ്മയെ തൊഴുതിയിടണം, അച്ഛനമ്മമാർ കാണുന്ന ദൈവമാണെന്നോർക്കണം. നമുക്കൊക്കെ ഏറെ സുപരിചിതമായ ഈ വരികൾ ഇത് പഴയ കാലഘട്ടങ്ങളിൽ, പക്ഷേ ഞാനൊക്കെ പഠിക്കുന്നതിന് മുമ്പാന്ന് തോന്നുന്നു, ആ കാലഘട്ടങ്ങളിലൊക്കെ മലയാള പാഠപുസ്തകങ്ങളിൽ പഠിപ്പിക്കാൻ വേണ്ടി ഒക്കെ ഇതുണ്ടായിരുന്നു. എന്നാൽ ആ വിദ്യാഭ്യാസ രംഗത്ത് വന്ന പരിഷ്കാരങ്ങളുടെ ഭാഗമായി ഇത്തരം പാഠഭാഗങ്ങളെല്ലാം തന്നെ മാറ്റി എഴുതപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പം അച്ഛനെയും അമ്മയെയും ഒക്കെ നമ്മൾ തൊഴുകയും വണങ്ങുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടം അന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ തലമുറകൾക്ക് നൽകിയിരുന്നു. എന്നാൽ അതൊക്കെ മാറിയതോടുകൂടി ഇന്ന് ഏറ്റവും കൂടുതൽ കഠിനമായ പീഡനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കളാണ്. വാർദ്ധക്യത്തിൽ ഒറ്റപ്പെടുന്ന അതിദയനീയമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം മക്കൾക്ക് വേണ്ടി യൗവനം മുഴുവൻ, അതായത് ആരോഗ്യമുള്ള സമയം മുഴുവൻ കഠിനാധ്വാനം ചെയ്ത്, വിശ്രമമില്ലാതെ കഠിനാധ്വാനം ചെയ്ത് തൻ്റെ മക്കളെ വളർത്തി വലുതാക്കി, ആ മക്കളെ പ്രായപൂർത്തിയായി ആരോഗ്യവാന്മാരായി അവർക്ക് നല്ല വരുമാനമാർഗമൊക്കെ ആവുമ്പോൾ അവിടെ മുതലാണ് ഈ മാതാപിതാക്കളുടെ ജീവിതം നരകതുല്യമായി തീരുന്നത്. അപ്പം ഈ കുട്ടികൾ, അതായത് സന്താനങ്ങൾ, വിദ്യാഭ്യാസാനന്തരം ജോലിയും വരുമാനമാർഗമൊക്കെയായി വിവാഹിതനായി കഴിയുന്നുണ്ടേ അവരുടെ ആദ്യത്തെ ചിന്ത രോഗികളായ അല്ലെങ്കിൽ ആരോഗ്യം ക്ഷയിച്ച നമ്മുടെ മാതാപിതാക്കളെ എങ്ങനെ പിന്നെ ഇവിടെ നിന്നും അവരെ എങ്ങനെ ഇല്ലാതാക്കാം, അവരുടെ ബാധ്യതയിൽ നിന്നും എങ്ങനെ മാറാം എന്നുള്ളതാണ്. അതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ കാണുന്ന ആ വൃദ്ധസദനങ്ങൾ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചില ക്ഷേത്രങ്ങളിലൊക്കെ പോയി നോക്കിയാൽ ആരോരുമില്ലാത്ത അനാഥരായ മാതാപിതാക്കളെ നമ്മൾ കാണുന്നത് ഒക്കെ അതിൻ്റെ ഫലമായിട്ടാണ്. അതിലും കഠിനമായ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്വന്തം മാതാപിതാക്കളെ ദീർഘദൂര ട്രെയിനിൽ കയറ്റി അയക്കുകയാണ്. കാരണം ഗ്രാമപ്രദേശത്തുള്ള ഒരു അമ്മ മറ്റേ മലയാളമല്ലാതെ മലയാളം ഒരുവിധം എഴുതാനും വായിക്കാനും മാത്രം അറിയാവുന്ന ഒരു അമ്മയെയും ജമ്മു കാശ്മീരിലേക്കൊക്കെയുള്ള ആ ട്രെയിനിൽ കയറ്റി വിടുക. ഒന്നും അറിയാത്ത അമ്മ ആ ദിവസങ്ങൾക്ക് ശേഷം ആരെങ്കിലും ട്രെയിനിൽ വെച്ച് കൊടുക്കുന്ന ഭക്ഷണങ്ങൾ ബിസ്ക്കറ്റോ റൊട്ടിയോ ഒക്കെ മാത്രം കഴിച്ചുകൊണ്ട് ജമ്മുവിൽ ചെന്ന് ട്രെയിൻ നിൽക്കുമ്പോഴാണ് ഇറങ്ങുന്നത്, അറിയുന്നത്. അതൊക്കെ എന്തൊരു പൈശാചിക കൃത്യങ്ങളാണ് പ്രിയരെ. നമ്മളെയൊക്കെ വളർത്തി വലുതാക്കാൻ വേണ്ടി നമ്മുടെ മാതാപിതാക്കൾ അനുഭവിച്ച ത്യാഗവും ശക്തിയും കഠിനാധ്വാനവും ഒക്കെ അവരെ ഒരു സർവകലാശാലയാക്കി മാറ്റിയിട്ടുണ്ടെന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ മാതാപിതാക്കൾക്ക് കണക്കിലോ ശാസ്ത്രവിദ്യയിലോ ഒന്നും വലിയ പരിജ്ഞാനമില്ലെങ്കിലും മറ്റ് ജീവിത കെട്ടിപ്പടുക്കുന്ന കാര്യത്തിലും ഈ പ്രാക്ടിക്കൽ ജീവിതത്തിൻ്റെ പ്രായോഗിക ജീവിതത്തിലുമൊക്കെ വളരെയധികം അറിവുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മാതാവും പിതാവും ഗുരുവും ദൈവമാണെന്ന് പഠിപ്പിച്ചിരുന്ന, പ്രചരിപ്പിച്ചിരുന്ന, മനസ്സിലാക്കിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ജീവിച്ചിരിക്കുന്ന ദൈവമാണ്, കാണപ്പെടുന്ന ദൈവമാണ് മാതാവും പിതാവും ഗുരുവും. നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണ് നമുക്ക് ഓരോരുത്തർക്കും ഏറ്റവും സന്തോഷപൂർണ്ണമായിട്ടുള്ളത് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. നമ്മൾ നമ്മുടെ മാതാവിനെയും പിതാവിനെയും സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതിനപ്പുറം ഒരു പുണ്യസാക്ഷാത്കാരം നമുക്ക് ലഭിക്കാനില്ല എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. നമുക്ക് വേണ്ടി ഉറക്കമില്ലാത്ത രാത്രികളായി രാപകലുകളെ മാറ്റിയെടുത്ത നമ്മുടെ മാതാവ്, കഠിനാധ്വാനം ചെയ്ത് ചോര നീരാക്കി നമ്മളെ പോറ്റി പുലർത്തി വലുതാക്കിയ നമ്മുടെ പിതാവ്, നമുക്ക് വേണ്ടി മാത്രം ജീവിച്ച് അവരുടെ ആരോഗ്യം ക്ഷയിച്ച് നമുക്ക് വരുമാനവും ആരോഗ്യവും പ്രായപൂർത്തിയുമാവുമ്പോൾ 60-ഓ 65 വയസ്സൊക്കെയാവും നമ്മുടെ മാതാപിതാക്കൾ രോഗികളായി മാറുമ്പോൾ അവരെ നിർദ്ധയം നടതള്ളുന്നത്, നിർദ്ധയം വീട്ടിൽ നിന്നും പിടിച്ച് പുറത്താക്കുന്നത്, ഭക്ഷണം കൊടുക്കാതെ കൊല്ലുന്നത്, ഉപദ്രവിക്കുന്നത് ഒക്കെ നമുക്ക് പൊറുക്കാനാവാത്ത കുറ്റങ്ങളാണ്, അപരാധമാണെന്ന് നാം എന്നാണ് തിരിച്ചറിയുന്നത്. പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളെ, നമുക്ക് ഭൂമിയിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ മോക്ഷദായക മാർഗം, പുണ്യകർമ്മം, ആത്മീയത എന്ന് പറയുന്നത് നമ്മുടെ മാതാപിതാക്കളെ അനുസരിക്കുക, അവരെ ബഹുമാനിക്കുക, എത്ര തിരക്കായാലും അവരോടൊപ്പം അല്പസമയം ചിലവഴിക്കുക. ഇങ്ങനെയൊക്കെയാണെങ്കിൽ അവരുടെ പ്രാർത്ഥന ജഗദീശ്വരൻ കേൾക്കും. അവർ നമുക്ക് വേണ്ടി മാത്രമായിരിക്കും പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥന ജഗദീശ്വരൻ കേൾക്കും. തീർച്ചയായിട്ടും അതിനുമപ്പുറം ഒരു അനുഗ്രഹം നമുക്ക് ഉണ്ടാകാനില്ല. ഒരു മാതാവിനെയും പിതാവിനെയും സംരക്ഷിക്കാനും അവരെ ആശ്വസിപ്പിക്കാനും അവരെ ശുശ്രൂഷിക്കാനും കഴിയുന്ന ഒരാളുടെ ജന്മമാണ് ഏറ്റവും പൂർണ്ണമായ ഒരു ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ അവഗണിക്കാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ മാതാവിനെ അവഗണിക്കുമ്പോൾ, നമ്മുടെ പിതാവിനെ അവഗണിക്കുമ്പോൾ, അവരെ നമ്മൾ ക്രൂരമായ വാക്കുകൊണ്ട് പിന്നെ ഉപദ്രവിക്കുമ്പോൾ, അവരെ പീഡിപ്പിക്കുമ്പോൾ, ഭക്ഷണം കൊടുക്കാതിരിക്കുമ്പോൾ, അവരെ വൃദ്ധസദനത്തിൽ തള്ളുമ്പോൾ, അവരെ വീട്ടിൽ നിന്നും അടിച്ചിറക്കുമ്പോൾ, നമ്മുടെ മക്കളോ ചെറുമക്കളോ ഒക്കെ അവരെ മർദ്ദിക്കുമ്പോൾ ഒക്കെ അവരുടെ മനസ്സ് വേദനിക്കുന്നു. ആ മനസ്സിൽ നിന്നും തേങ്ങലുകളായി, ആ തേങ്ങൽ കണ്ണീർ കണങ്ങളായി ധാരധാരയായി ഒഴുകുമ്പോൾ അവരുടെ വാക്കിൽ നിന്നും അല്ലെങ്കിൽ മനസ്സിൽ നിന്നോ ഉണ്ടാകുന്ന ശാവാക്കുകൾ നമ്മളെ നശിപ്പിക്കും, നമ്മളെ അഗ്നിക്കിരയാക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന സമയം അവരെ സംരക്ഷിക്കാൻ, അവരെ ശുശ്രൂഷിക്കാൻ, അവർക്ക് വേണ്ടി അല്പസമയം കുശലങ്ങൾ പറയുവാൻ, അവരുടെ ക്ഷേമം അന്വേഷിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. അല്ലാത്ത പക്ഷം ഈ ലോകം തന്നെ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇവിടെ വൃദ്ധസദനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പം അതിൻ്റെ പരിഹാരം ഉണ്ടായെങ്കിലേ പറ്റൂ. മാതാപിതാക്കളെ നമ്മൾ നല്ലവണ്ണം നോക്കുമ്പോൾ, മാതാപിതാക്കളെ നമ്മൾ നല്ലവണ്ണം പരിചരിക്കുമ്പോൾ, മാതാപിതാക്കളെ നമ്മളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ തലമുറയും നമ്മളെ സ്നേഹിക്കാനും അംഗീകരിക്കാനും ബഹുമാനിക്കാനും ആദരിക്കാനും തയ്യാറാവുകയും മാനസികമായി അത് ആവശ്യമാണെന്നൊരു ബോധം അവർക്കുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് വിധേയത്വം കാണിക്കാനും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറാനും ഒപ്പം അവരോടൊപ്പം അല്പസമയം ചിലവഴിക്കാനും നാം മാനസികമായി തയ്യാറാവുകയും പ്രായോഗികമായി ഇത് പരിപാലിക്കുകയും ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും ബഹുമാനിക്കേണ്ടതിനെ പറ്റിയും അവരെ ശുശ്രൂഷിക്കുന്നതിനെ പറ്റിയൊക്കെ ഉള്ള അറിവുകൾ നമ്മുടെ ഇളം തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ശ്രദ്ധിച്ചാൽ വളരെ നല്ലതായിരുന്നു. കാരണം എവിടമെല്ലാം ദൂഷ്യങ്ങൾ കാണുന്നുവോ ആ ദൂഷ്യങ്ങൾക്കെല്ലാം ഉത്തരവാദി നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായമാണ് എന്ന് പറയുമ്പോൾ അത് അത്ഭുതം ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു കുട്ടിയെ സംബന്ധിച്ച് കുട്ടിക്കാലം മുതൽ തന്നെ ഏതാണ്ട് 10-23 വയസ്സ് വരെ അയാളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാലയളവാണ്. ആ വിദ്യാഭ്യാസ കാലയളവിൽ ലഭിക്കുന്ന അറിവുകളാണ് അയാളുടെ ജീവിതത്തിൽ പ്രവൃത്തിപഥത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിൽ നമ്മുടെ പെരുമാറ്റം, മറ്റൊരാളോട് കാണിക്കേണ്ട രീതികൾ ഇതെല്ലാം ഉൾപ്പെടുത്തി പ്രത്യേകിച്ച് മാതാപിതാക്കളോടും ഗുരുജനങ്ങളോടും ആ പ്രായത്തിൽ മുതിർന്നവരോടും ഒക്കെ പെരുമാറേണ്ട രീതികളെ പറ്റിയൊക്കെ ഒരു വിഷയമാക്കി പഠിപ്പിച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളോടുള്ള പുച്ഛവും അവഗണനയും ഒക്കെ മാറി നല്ല സന്തോഷപൂർണ്ണമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാനും ഈശ്വര സാക്ഷാത്കാരം നേടുവാനും നമുക്ക് കഴിയും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. വളരെ ആഴത്തിൽ ചിന്തിക്കുകയും പലരുമായിട്ടും സംസാരിക്കുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു ചിന്തയിൽ ഞാൻ ഏർപ്പെട്ടത്. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള അറിവുകൾ നമ്മുടെ തലമുറകൾക്ക് പകർന്നു നൽകുകയും ഒപ്പം നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യണം. കാരണം ഇത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതുപോലെ തന്നെ Elanjoor vlog എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. എല്ലാവരുടെയും പൂർണ്ണ പിന്തുണയും സഹായ സഹകരണങ്ങളും സാദരം പ്രതീക്ഷിക്കുന്നു. ഇതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.